നമസ്കാരം. ഇന്ന് ഫെബ്രുവരി 5 ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ലോകത്തെ മഹാനായ ഒരു സെലിബ്രിറ്റി ജനിച്ച ദിവസമാണിന്ന്. ആ സെലിബ്രിറ്റി മറ്റാരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട ക്രിസ്റ്റ്യാനോ റൊണാൾഡോയാണ്. ക്രിസ്ത്യാനോയുടെ ബേഡയാണിന്ന്. തീർച്ചയായിട്ടും ആ മനുഷ്യനെ കുറിച്ച് പറയുമ്പോൾ, ആ കളിക്കാരനെ കുറിച്ച് പറയുമ്പോൾ, ആ നല്ല മനസ്സിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഞാനൊരു സംഭവം നിങ്ങളുടെ മുന്നിൽ ഓർമ്മപ്പെടുത്തുന്നു. ഒരിക്കല് ഇസ്രായേലിൽ ഒരു മത്സരം നടക്കുകയാണ്. ഇസ്രായേലിലെ ടെൽഹബീബിലെ ഒരു ക്ലബ്ബുമായിട്ടുള്ള മത്സരം കഴിഞ്ഞിട്ട് കളിക്കാർ തിരിച്ചു പോകുമ്പോൾ ഫുട്ബോളിലൊരു രീതിയുണ്ട്. മത്സരം കഴിഞ്ഞ് പോകുമ്പോൾ കളിക്കാർ പരസ്പരം അവരുടെ ജേഴ്സികൾ കൈമാറുക എന്നുള്ളൊരു രീതി. കളി കഴിഞ്ഞിട്ട് ക്രിസ്ത്യാനോയുടെ ടീമും ഇസ്രായേലിലെ ഒരു ടീമും തിരിഞ്ഞു പോകുന്ന നേരത്ത് ഇസ്രായേൽ ടീമിന്റെ കളിക്കാരൻ ക്രിസ്ത്യാനോയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഈ ജേഴ്സി നിങ്ങൾക്കുള്ളതാണ്, നിങ്ങളുടെ ജേഴ്സി എനിക്കുള്ളതാണ്. അങ്ങനെ പറയുന്ന സമയത്ത് എല്ലാ ആതിഥ്യ മര്യാദയും അവഗണിച്ചുകൊണ്ട് മുഖം തിരിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ക്രിസ്റ്റ്യാനോ നടന്നു പോവുകയാണ്. എന്നിട്ട് ഒരു ഡയലോഗ് കൂടി പറയുന്നുണ്ട്. അതായത്, കുഞ്ഞു മക്കളെ കൊന്നൊടുക്കുന്ന, ഒരുപാട് പാവങ്ങളെ ഉപദ്രവിക്കുന്ന നിന്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് കുപ്പായം ഊരിത്തരാൻ എനിക്ക് കഴിയില്ലെന്ന് പറഞ്ഞിട്ട് ക്രിസ്റ്റ്യാനോ നടന്നു നീങ്ങുകയാണ്. ഒരുപാട് പാവങ്ങളെ കൊന്ന ഇസ്രായേലിനോട്, ഒരുപാട് കുഞ്ഞു മക്കളെ ഉപദ്രവിക്കുന്ന ഇസ്രായേലിനോട് തൻ്റെ മനസ്സുകൊണ്ട് ക്രിസ്റ്റ്യാനോ അന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും ഈ സപ്പോർട്ടാണ്, ഈ മനസ്സാണ്, ഈ സന്ദേശമാണ് ക്രിസ്റ്റ്യാനോ എന്നുള്ള ആ കളിക്കാരനെ ലോകത്ത് ഏറ്റവും കൂടുതൽ ആരാധകനുള്ള കളിക്കാരാക്കിയിട്ട് മാറ്റുന്നത്. തീർച്ചയായിട്ടും നമ്മൾ അദ്ദേഹത്തെ പിന്തുടരണം, നമ്മൾ അദ്ദേഹത്തെ ഫോളോ ചെയ്യണം. നമ്മുടെ എല്ലാ സല്യൂട്ടും ആ കളിക്കാരന് വേണ്ടിയാവണം.